50-ാമത്തെ പേജിന്റെ തുടക്കത്തിൽ അബൂശാമ റഹിമഹുല്ല വിവരിക്കുന്നു.
കാല തർത്തൂശി, ഇമാം തർത്തൂശി റഹിമഹുല്ല വിവരിക്കുന്നു, യുക്രഹു സൗമി റജബിൻ അല അഹദി സലാസത്തി ഔജുഹിൻ. റജബ് മാസത്തിലുള്ള പ്രത്യേക നോമ്പിനെ മൂന്ന് നിലക്ക് വെറുക്കപ്പെടേണ്ടതാകുന്നു. അഥവാ അത് വെറുക്കപ്പെടാൻ മൂന്ന് കാരണങ്ങൾ ഉണ്ട്. അഹദുഹ, ഒന്ന്, അന്നഹു ഇദാ ഖസ്സഹുൽ മുസ്ലിമൂന ബിസ്സൗമി ഫീ കുല്ലി ആമിൻ, എല്ലാ വർഷവും റജബിലൊരു പ്രത്യേക നോമ്പനുഷ്ഠിച്ചാൽ ഹസിബൽ അവാമു അമല്ല മാരിഫത്തലഹു ബി ശരീഅത്തി, ശരീഅത്തിനെ കുറിച്ച് ശരിയായ പിടിപാടില്ലാത്ത സാധാരണക്കാരായ ആളുകളൊക്കെ ധരിക്കും, മാ ലുഹൂരി സിയാമിഹി, ഈ നോമ്പ് ഒരു പരസ്യമായി ആളുകളൊക്കെ അറിയുന്ന രൂപത്തിൽ നിർവഹിക്കുമ്പോൾ അന്നഹു ഫർളും ക റമദാന, റജബിലെ നോമ്പും റമദാനിലെ നോമ്പ് പോലെ തന്നെ ഫർളാണ് എന്നൊരു തെറ്റായ ധാരണ സമൂഹത്തിനുണ്ടാകും. അതുകൊണ്ട് പരസ്യമായി ആളുകളൊക്കെ അറിയുന്ന രൂപത്തിൽ ഒരു പ്രത്യേകത കൽപ്പിച്ചുകൊണ്ട് റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കാൻ പറ്റില്ല. ഇമ്മ അന്നഹു സുന്നത്തും സാബിത്തത്തും ഖസ്സുഹു റസൂലു ബിസ്സോമി കസുനനി റാത്തിബ. ഇനി റമദാനിനെ പോലെ ഫർളാണെന്ന് ധരിച്ചിട്ടില്ലെങ്കിലും റവാത്തിബ് സുന്നത്തുകളെ പോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം നിർദ്ദേശിച്ച ഒരു നോമ്പാണ് റജബിലെ നോമ്പും എന്ന് സാധാരണക്കാരായ ആളുകൾ തെറ്റിദ്ധരിക്കാനിടയുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പ്രത്യേകമായ ഒരു നിർദ്ദേശം റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് വരികൾക്കിടയിലൂടെ അബൂശാമ റഹിമഹുല്ലാഹുവും തർത്തൂശി ഇമാമും നമുക്ക് പഠിപ്പിക്കുന്നത്. ഇമ്മ അന്ന സോമ ഫീഹി മഖ്സൂസും ബി ഫദ്ലി സവാബിൻ അലാ സായിരി ശുഹൂരി. അല്ലെങ്കിൽ ഈ റജബ് മാസത്തിൽ പ്രത്യേകമായി നോമ്പനുഷ്ഠിക്കുമ്പോൾ സാധാരണക്കാർ ധരിക്കും മറ്റ് മാസങ്ങളിൽ ഇല്ലാത്ത ഒരു പുണ്യം ഈ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നതിന് ഉണ്ട് എന്ന്. ജാരി മജ്റ സൗമി ആശൂറ, ആശൂറ നോമ്പിനെ പോലെ തന്നെ ഒരു മഹത്വം ഈ റജബിലെ നോമ്പിനും ഉണ്ട്. അതുപോലെ ഫദ്ലി ആഖിറി ലൈലി അലാ ഓലിഹി ഫി സ്വലാത്തി, രാത്രി നിസ്കാരങ്ങൾക്ക് രാത്രിയുടെ ആദ്യ ഭാഗങ്ങളെക്കാളും മഹത്വം അവസാന ഭാഗത്തിന് ഉള്ളതുപോലെ മറ്റ് ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്നതിനേക്കാളും ഒരു മഹത്വം റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നതിന് ഉണ്ടാകുമെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കും. ഫയക്കൂനു മിൻ ബാബിൽ ഫളായിലി, അപ്പോൾ റജബിലെ നോമ്പ് ഫളീലത്തുകളുടെ അധ്യായത്തിൽ കൂട്ടത്തിൽപ്പെടും. ലാമിൻ ബാബി സുനനുവൽ ഫറായിലി, ഇത് സുന്നത്തോ ഫറലോ ആണെന്നൊന്നും ധരിക്കുന്നില്ലെങ്കിലും ഇതിന് എന്തോ ഒരു ചെറിയ മഹത്വം മറ്റുള്ളതിനേക്കാളും കൂടുതൽ ഉണ്ട് എന്നൊരു തെറ്റായ ധാരണയുണ്ടാകും. വലൗ കാന മിൻ ബാബിൽ ഫളായിലി, അങ്ങനെ ഒരു പ്രത്യേകത ഉള്ള ഒരു സൽക്കർമ്മമാണ് ഈ റജബിലെ പ്രത്യേക നോമ്പ് എങ്കിൽ ബയ്യനഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആ മഹത്വവും പ്രത്യേകതയുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിക്കുമായിരുന്നു. ഔ ഫഅലഹു, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മഹത്വത്തെ പരിഗണിച്ചുകൊണ്ട് ഈ മാസത്തിൽ പ്രത്യേകം നോമ്പ് അനുഷ്ഠിക്കുമായിരുന്നു. വലൗ മറത്തം ഫിൽ ഉംരി, അത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും. കമാ ഫഅല ഫീ സൗമി ആശൂറ, ആശൂറ ദിവസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പനുഷ്ഠിച്ചതുപോലെ, വഫി സുലുസുൽ ഗാബിരി മിനൽ ലൈലി, രാത്രിയുടെ അവസാന ഭാഗങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റ് നിസ്കരിച്ചതുപോലെ, വലമ്മാലം യഫ്അൽ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പോലും ചെയ്യാതിരുന്നപ്പോൾ, ബത്തല കൗനുഹു മഖ്സൂസം ബിൽ ഫളീലത്തി, ഈ മാസത്തിലെ നോമ്പിന് മറ്റ് മാസങ്ങളെക്കാളും ഒരു മഹത്വമുണ്ട് എന്ന ആ വാദം ബാത്തിലായി മാറി. കാരണം അങ്ങനെ ഫാദിലുള്ള ഒരു മാസത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവഗണിക്കുമെന്ന് മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വിശ്വസിക്കാൻ നിർവാഹമില്ല. വലാഹുവ ഫർളുൻ വലാ സുന്നത്തും ബിത്തിഫാഖിൻ, ഈ റജബിലെ പ്രത്യേക നോമ്പ് ഫർളല്ല സുന്നത്തുമല്ല എന്നത് ലോകത്തൊരാൾക്കും തർക്കമില്ലാത്ത രൂപത്തിൽ ബിൽ ഇത്തിഫാഖി സർവസമ്മതമായ നിലക്ക് അംഗീകരിക്കപ്പെട്ട ഒരു വസ്തുതയാണ്. ഫലം യബ്ഖ ലി തഖ്സീസിഹി ബിസിയാമി വജുഹുൻ, അതുകൊണ്ട് തന്നെ റജബ് മാസത്തിലൊരു പ്രത്യേക നോമ്പനുഷ്ഠിക്കുന്നതിന് ഒരു ന്യായവും ഇല്ല എന്ന് ഒരു സംശയത്തിനും ഇടയില്ലാത്ത രൂപത്തിലാണ് അബൂ ശാമ റഹിമഹുല്ല നമുക്ക് വിവരിച്ചു തരുന്നത്. ഫകുരിഹ സിയാമുഹു വദ്ദവാമു അലൈഹി, അതുകൊണ്ട് തന്നെ റജബ് മാസത്തിൽ ഒരു പ്രത്യേക നോമ്പനുഷ്ഠിക്കുന്നതും അത് പതിവായി കൊണ്ടു നടക്കുന്നതും വെറുക്കപ്പെടുന്ന കാര്യമാണ്. ഹാദറ മിന്നൻ യുൽഹഖ ബിൽ ഫറായിലി വസുനനി റാത്തിബത്തി ഇൻദൽ അവാമി, സാധാരണക്കാരായ ആളുകളുടെ മുമ്പിൽ ഒരു റവാത്തിബ് സുന്നത്ത് പോലെ വളരെ മഹത്വമുള്ള കൊണ്ടു നടക്കേണ്ട ഒരു സുന്നത്താണെന്നോ അല്ലെങ്കിൽ ഫർളാണെന്നോ ഉള്ള ഒരു ധാരണ ഉണ്ടാകുന്നതിനെ തൊട്ട് ഭയപ്പെട്ടതിന് വേണ്ടി അതിൽ നിന്ന് ജാഗ്രത പാലിക്കാൻ വേണ്ടി എന്ന് അബൂശാമ റഹിമഹുല്ലാ വളരെ വ്യക്തമായി ഒരു സംശയത്തിനും ഇടയില്ലാത്ത രൂപത്തിൽ റജബ് മാസത്തിൽ ഒരു പ്രത്യേക നോമ്പനുഷ്ഠിക്കാൻ ഒരു ന്യായവും ഇല്ല എന്ന് തർത്തൂശി ഇമാമ് പറഞ്ഞ വാദത്തെ എടുത്തുദ്ധരിച്ചുകൊണ്ട് നമുക്ക് വിവരിച്ചു തരുന്നു. പരലോകത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർ ഇതെല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കുക. അള്ളാഹു തൗഫീഖ് വർദ്ധിപ്പിക്കട്ടെ.